ആയിക്കോട്ടെ, ബൈ. വേഗം വാട്ടാ. ഓ.
നെല്ലിക്ക കയ്പാണ് നോക്കാറേ. ഇനി മോള് തിന്നോട്ടോ. ആ, കടിച്ചോ.
കണ്ടോ?
ഫസ്റ്റ് എന്നെ കൊണ്ട് കഴിപ്പിച്ചു.
Hello, welcome back to our channel. അപ്പം ഇന്നൊരു ഡേ ഇൻ my life ആയാലോ വിചാരിച്ചു. കാരണം ഊട്ടിയിൽ പോയി വന്നതിന് ശേഷം 2 ദിവസം ഞാൻ പനിച്ച് കിടന്നു ഗൈസ്. സൗണ്ടൊക്കെ റെഡി ആവുന്നുള്ളൂ. അപ്പം ഇന്നൊന്ന് ഡോക്ടറെ അടുത്ത് പോകണം. തൊണ്ടവേദന കുറച്ചൊരധികം, തൊണ്ടവേദന ഒന്നും അറിയില്ല, ഇവിടെ മാത്രം ഒരു വേദന. അത് ബാസിക്കാക്ക് ചെറിയ ടെൻഷനായി. കാരണം അത് തുടങ്ങിയിട്ട് ഒരു 5-6 ഒരാഴ്ച കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പറയും, എനിക്കൊരു വേദന ഉണ്ട് ബാസിക്കൊക്കെ അവിടെ. ബാസിക്കൊക്കെ ഭയങ്കര ടെൻഷനായി. അപ്പം എന്നോട് പറഞ്ഞു, ഇന്ന് എന്തായാലും ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ബുക്കൊന്നും ചെയ്തിട്ടില്ല, ഏത് ഡോക്ടറൊന്നും അറിയില്ല. ആരോടെങ്കിലും ചോദിച്ചു നോക്കണം, നല്ല ENT എവിടെയാണെന്ന് നോക്കിയിട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ നിൽക്കല്ല. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഡാൻ my life എന്താ ചെയ്യാത്തതെന്ന്. ചെയ്യാൻ ബിസി ആയിട്ടാണ് ഗൈസ്. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു, എൻ്റെ കലാപരിപാടികളൊക്കെ കഴിച്ചു. ഓക്കെ, പക്ഷേ 2 ദിവസം ഞാൻ പനിച്ച് കിടന്നപ്പോൾ ഞങ്ങളെ റൂമും ഞങ്ങളെ വീട് തന്നെ രണ്ടാളും കൂടി മറിച്ചിട്ടിട്ടുണ്ട്. ബാസിക്കാക്കി അതിൻ്റെ ജീവ ബാപ്പയും മോളും മാത്രമായിരുന്നല്ലോ അടുക്കളയിലാണെങ്കിലും എല്ലാത്തിലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ബാപ്പയും മോളായിരുന്നു. ഇന്ന് ഞാൻ കണ്ട് നെട്ടി ഗൈസ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണ്ടേ എൻ്റെ ഒരു അടുക്കളൻ്റെ ഒക്കെ ഒരു കോലം. നല്ല രസമുണ്ട്. ഫുഡൊക്കെ കറക്റ്റ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ തിന്ന പാത്രം എന്താ പറയുക, എല്ലാം പരത്തി വെച്ച് ഡൈനിങ്ങുകളൊക്കെ ആക്കി വെച്ച കോലം കാണണം. ഓക്കെ, കാരണം ബാസികാക്കക്ക് സിവു എനിക്ക് പനിച്ചതുകൊണ്ട് സിവുവിനും അധികം എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. സിവുവിനും ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അത് അപ്പം തന്നെ മാറിട്ടോ. ഓളെ മെഡിസിന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊടുത്തു, അപ്പം തന്നെ മാറി. ബാസികാക്കാണ് ആ പനിയൊക്കെ കൊണ്ടുവന്നത്. കാരണം ഊട്ടിയിലേക്ക് പോണ അന്ന് ബാസികാക്ക ഇവിടുന്ന് പനിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ബാസികാക്കനെ പനിയാണ്, എല്ലാവരും പനി വന്നതിന് ശേഷം ലാസ്റ്റാണ് എനിക്ക് വന്നത്. അപ്പം അതിൻ്റെ ഇതിലായതുകൊണ്ട് എനിക്ക് 2 ദിവസം ഞാൻ കിടത്തത്തിലായി. ഞാൻ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇവിടുത്തെ കോലം എന്താണെന്ന്. ഇനി അതൊക്കെ ഞാൻ റെഡിയാക്കണം. ദോശ ചൂടാൻ വിചാരിച്ചു. ദോശയും ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. അറിയില്ല, പറ്റുന്നിടത്തോളം ഞാൻ ഉണ്ടാക്കും. ഓക്കെ, അപ്പം ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കണത്. വാസികാക്ക ജീവൊക്കെ നല്ല രാത്രി എപ്പോഴാണ് കിടന്നുറങ്ങിയതാണ്.
അവർ രണ്ടാളും ഉറങ്ങാണ്. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓ, എൻ്റെ അടുക്കളൻ്റെ ഒക്കെ ഒരു കോലം ഗൈസ് കണ്ടോ. ഫുഡ് കഴിച്ചത് അത് ഇത് ഉണ്ടാക്കി എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്, എന്താണെന്നറിയില്ല. എന്തോ ഫ്രൂട്ട്സ് വാങ്ങി വെച്ചിക്കണ്. പിന്നെ അലക്കാനുള്ളത് ഒരു മൂലക്കലിട്ട് അത് വാഷിംഗ് മെഷീനിൽ കറക്റ്റ് ഇട്ടതൊക്കെ എനിക്ക് കേട്ടോ എല്ലാവരും രണ്ടാളും. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എന്തിനു കൊണ്ടുവച്ചാണോന്നോ ആവോ. ബാപ്പി മോള് ഇവിടെ ആട്ടോ കിടന്നുറങ്ങണേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പയറുപ്പേരിയോ? ഇത് ഇന്നലത്തെ ചിക്കൻ കറി രാത്രി വാങ്ങി കൊണ്ടുവന്നാണ് തോന്നുന്നു. ഒറ്റയ്ക്ക് എന്തായാലും ഉണ്ടാക്കൂല. ഇതാ ഇവിടൊക്കെ ബാപ്പൻ്റെ മോളെ കലാവിരുന്ന്. റിമോട്ട്, കാറിൻ്റെ കീ, ഇവിടെ കീയൊക്കെ വെക്കാൻ തന്നെതാ. ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇവിടെ ഒന്നല്ല വെച്ചത്. ഓക്കെ, ഞാൻ രണ്ടാമത്തെ റൂം കാണിച്ചു തരാം. ആഹാ, അന്തസ്. എന്താപ്പത് ഒരു റൂമിൻ്റെ കോലാക്കി വെച്ച. ഇവിടെ ഇവർക്ക് എന്തെങ്കിലും പണി എനിക്കറിയില്ല. ഞാൻ കിടക്കല്ലേ, എനിക്കൊന്നും അറിയില്ല. അല്ല, ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു ഗൈസ്. ഇതൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ അടുക്കള നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫുൾ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ അടുക്കളേൻ്റെ. ഇനി ഞാൻ കുളിച്ചിട്ടേ ഫുഡ് ഉണ്ടാക്കുള്ളൂ. അപ്പോഴത്തേനൊക്കെ സിവും ബാസികാക്കിയൊക്കെ എണീക്കുള്ളൂ. പിന്നെ ഈ ഒരു സാധനം, ഈ ഒരു സ്റ്റാൻഡ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാ വാങ്ങിയത്, എത്ര പൈസ എനിക്ക് ഓർമ്മയില്ല. അന്ന് എല്ലാം കൂടി എടുത്തപ്പം വാങ്ങിയതാട്ടോ. ഇത് ഞാൻ നെസ്റ്റോന്നാ വാങ്ങിയത്. എല്ലാ സ്ഥലത്തും ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇനി എനിക്ക് ഈ ഫ്രിഡ്ജ് എന്താ പറയുക, ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. വാപ്പി മോൾ ഇന്നലത്തെ കലാപരിപാടികൾ, ആഹാ, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഈ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്.
ഓക്കെ, അപ്പം അടുക്കള പണി കഴിഞ്ഞു. അടുക്കള ക്ലീനാക്കി. എനിക്ക് അടുക്കള ക്ലീൻ ആയിട്ടില്ലെങ്കിൽ ഭ്രാന്ത് എടുക്കും. അപ്പോൾ അടുക്കള ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഫുൾ ഡൈനിങ് ഹാള്, റൂം കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഡൈനിങ് ഹാള് പിന്നെ ആരാ പെട്ടെന്ന് വരാമെന്നും പറയാൻ പറ്റൂല. അപ്പം നമുക്ക് വീട് രാവിലെ തന്നെ എഴുന്നേറ്റ് ക്ലീൻ ആക്കി വെക്കണേക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇനി ഫുൾ പണികൾ ഇനി ഫുൾ പണി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുള്ളൂ. അപ്പോഴത്തേക്ക് ദോശയല്ല ഉണ്ടാക്കണം. അപ്പോൾ ചൂടോടൊക്കെ തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴത്തേക്ക് ബാസിക്കാക്കി സീവൊക്കെ എണീക്കുള്ളൂ. അപ്പോൾ ഞാനിനി ബാക്കി പരിപാടികൾ നടത്തട്ടെ. ഇപ്പം തന്നെ സൗണ്ടൊന്ന് തീരെ നല്ല പെയിനുണ്ട് തൊണ്ടക്ക്, പനി കുറവുണ്ട് കേട്ടോ. ബാക്കി കാര്യങ്ങൾ കാണിക്കാം. ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ എന്റെ സിവാപ്പ് എഴുന്നേറ്റിട്ടുണ്ട്. സിവ ഒരു ഹായ് പറഞ്ഞേ. അപ്പം ബാസിക്കാക്കി സിവോ എഴുന്നേറ്റിട്ടുണ്ട്. ബാസിക്കാക്ക് ബാത്റൂമിൽ ഫ്രഷ് ആവാണ്. ഞാൻ അടിച്ച് വാർത്ത പകുതിക്കലെത്തിയപ്പോഴാണ് സിവാപ്പ് എഴുന്നേറ്റത്. പോണണ്ടില്ലേ സിവാപ്പു? ഇജ്ജ് പോവണ്ടോ പാപ്പന്റെ കൂടെ പുറത്ത്? ഇജ്ജ് പോവണ്ടാ? ഏ, ഇതൊക്കെ എന്റെ പാപ്പി ഈയും കൂടി ചെയ്ത പണിയാ കേട്ടാ. ഏ പാത്തുമ്മ, നീ പോണണ്ടില്ലേ? ഈ സിയാപ്പ് കുറച്ചു നേരം നടന്നു. ഇനി ഓളും ഓളെ വാപ്പയും കൂടി പുറത്തൊക്കെ പോയി. കാറോ? കാറെവിടെ? കാറെവിടെ? അതാ കൊറേ കാറുണ്ടായിരുന്നു സിവ, ഒന്നും കാണില്ല. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കിയൊക്കെ എവിടെ? ബാക്കിയൊക്കെ എവിടെ? എന്നാ എന്റെ ടോയ്. ഞാൻ ഇവിടെ വൃത്തിയാക്കാൻ നിങ്ങൾ രണ്ടാളും പിന്നെയും തുടങ്ങിയാ? തുടങ്ങിയാ? എന്നാ ആ, ഇനി കാറില്ല. ഇനി എവിടെ? എവിടെ എടുത്തുവെച്ചതൊക്കെ? എടുത്തുവച്ചിട്ട് കൊടുത്തും ഇങ്ങോട്ട് കൊണ്ട. ഏ, ഇതിപ്പോ ഞാൻ അടിച്ചു വരെ പിന്നെയും തുടങ്ങി. ഒഞ്ഞു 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 ഒഞ്ഞി. ആ, അത് തൊടരുത്, അത് തൊടരുത്. അത് ചിച്ചി ഉബിന്റെതാണ് കേട്ടോ. ഒക്കെ അവിടെ കൊണ്ടുവച്ചേ. ഈ ഞാൻ ഈ പറയാൻ നിക്കണ്ട. ആ ജീവാ, ജീവ, നമുക്ക് കുളിക്കല്ലേ? യുബിന്റെ കൂടെ ഉണ്ടാ? പോവാ നമുക്ക് പുറത്ത്. ഉം?
ആയി പപ്പനോട് ഇജ്ജ് പോണോ സിവ? അപ്പൊ ഗൈസ്, രാവിലെ എഴുന്നേറ്റ പാടെ സിവുവിന് വെള്ളം വേണോ? ആ ഞാൻ കുടിച്ച ബിസ്മി ചൊല്ലി കുടിച്ച. ആ ഇതില്ല, ഇത് പച്ചവെള്ളമല്ല കേട്ടോ, ഞാൻ തിളപ്പിച്ചിട്ട് ആറ്റി വെച്ച വെള്ളമാണ്. രാവിലെ തന്നെ സിബു എഴുന്നേറ്റാൽ വെള്ളം കുടിക്കും അല്ലേ സിബുമ്മ? പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ കളയും കേട്ടോ. അത് പിന്നെ അത് ഓളെ ചോയ്സായി. കുറച്ച് വെള്ളം എന്തായാലും ഓള് കളിക്കുമ്പോൾ കുടിക്കണം കേട്ടോ. കാർ ഇനി ബാക്കി 10 കാറോ 15 കാറോ ഉണ്ട്, അതൊക്കെ കൂടെ ഞാൻ എന്നോട് കളിച്ചാലേ എനിക്ക് സമയമില്ല ഇവിടെ, എനിക്ക് കുറേ പണിയുണ്ട്. തായി ഓക്കെ, ഈ കളിച്ചിട്ട് മമ്മ ഇവിടെ അടിച്ചു വരട്ടെ. ആന്നല്ല, ഞാനല്ലേ കളിക്കാം, പപ്പനെ കൂട്ടിക്കൊണ്ടിട്ടാ. ഗൈസ്, ബാപ്പി മോള് താഴത്തേക്ക് ഇറങ്ങിക്കണം കേട്ടോ. എങ്ങോട്ടക്കാ?
ഓക്കെ ശിവ, ടൈം വാങ്ങാൻ പോവാണ് പറഞ്ഞു.
ഏ ഇജ്ജ് എങ്ങോട്ടക്കാ?
ടൈം പറഞ്ഞ
രാവിലെ തന്നെ എങ്ങോട്ടക്കാ?
ഓൾക്ക് കൊടുക്കാനേ കോഴിമുട്ട ഇല്ല, കോഴിമുട്ടയും കാടമുട്ടയും വാങ്ങിട്ട് വരാം അല്ലേ ശിവ?
ആ ഓക്കെ, ഉമ്മച്ചിക്ക് എന്തേ വാങ്ങിക്കൊണ്ടിട്ടാ? എന്താ നോക്കണേ?
നോ പറഞ്ഞോളാ. നോ.
നോന്നോ
ശിവന് മുട്ടായി വേണ്ടേ?
ഉബിക്ക് എന്താ കൊണ്ടുവരിക സിബു? ജീവ എന്ത് ഇല്ലാലിയോ?
ലാലിയോ ഡ്രിങ്ക്സ് എന്തേ കൊണ്ടുവരാന്ന്.
ആ ആയിക്കോട്ടെ, ബായ്, വേഗം വാട്ടാ.
ലാലി ബായ് പറഞ്ഞാ മമ്മ. ഫ്ലൈങ്.
ഓ, നിങ്ങൾ കല്യാണത്തിനൊന്നല്ലല്ലോ പോണ രണ്ടാളും.
Bye bye.
അപ്പൊ ഗൈസ്, ബെഡ്റൂമൊക്കെ ക്ലീൻ ആക്കണ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. ബെഡ്ഷീറ്റ് ഞാൻ ഒരു ഇവിടെ പിന്നെ അധികം ആരും യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ ബെഡ്ഷീറ്റ് മാറ്റലുള്ളൂ കേട്ടോ. അപ്പം ഈ ബെഡ്ഷീറ്റ് ഇത് ഇവിടെ തന്നെ വെക്കാം വിചാരിച്ചു. ഇന്ന് ഞാൻ മാറ്റുന്നില്ല, ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് മാറ്റാം. പക്ഷേ എൻ്റെ റൂം കണ്ടില്ലേ, ഇത് ബാപ്പി മോളും കൂടി കിടന്നൊഴിച്ച് പോയതാ. അപ്പോൾ ഇനി ഇത് ബെഡ്ഷീറ്റ് മാറ്റാണ്ട്. ഇനി ഇതാ അവിടെയൊക്കെ കണ്ടില്ലേ എൻ്റെ കുറേ സാമഗ്രികളൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കാണ്ട്. ഓക്കെ, ഇവിടെ പിന്നെ ഒന്നുമില്ല. ഇനി ക്ലീൻ ആക്കട്ടെ കേട്ടോ.
അപ്പൊ ഗായ്സ്, ഞാൻ ഉറങ്ങി കിടന്നപ്പോ എന്റെ പെണ്ണുങ്ങൾ ഡേ ഇൻ my life ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി എന്നോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ ബാക്കി എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ
ഞാൻ കൊണ്ടുവന്ന മുന്തിരി അവള് വെള്ളത്തിലിട്ട് മനോഹരമായി കഴുകി.
ഞാൻ കാണിച്ചു കൊടുത്തു. 2 ദിവസം ഞാൻ പനിച്ചു കിടന്നപ്പോ വാപ്പി മോളും ഈ വീടുണ്ടാക്കിയ കോലം. ആ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഇന്നലെ എനിക്ക് കഞ്ഞി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
അതന്നെ.
പിന്നെ സിബോനെ പാല് സിബോനെ നല്ലപോലെ കെയർ ആക്കിയിട്ടുണ്ട്. ഓ ഓ
കേരളത്തിന്റെ കോലമാണ് നീ ആ കണ്ടത്. നിന്റെ മോൾ ഇങ്ങോട്ട് വരണം അങ്ങോട്ട് പോകും, പിന്നെ ഞാൻ എന്താ ചെയ്യാ അല്ലേ ശിവാപ്പോ?
ആ ആ അതെ. ഇനി സിവാപ്പു
ഞങ്ങൾ ഇന്നലെ പീടി പോയി ഐസ്ക്രീം വാങ്ങി.
ഞാൻ കണ്ടു.
അതിന് ഓൾറെഡി കൊരയൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കിയില്ല, ഐസ്ക്രീം ഒക്കെ വാങ്ങി തിന്നു. ലാസ്റ്റ് എനിക്കിപ്പോ സൗണ്ട് പോയി.
അല്ല ഇപ്പൊ വില മനസ്സിലായില്ലേ ഭാര്യമാരൊരു മൂലൊക്കെ കിടന്നാലും ഭർത്താക്കന്മാരെ അവസ്ഥ.
മനസ്സിലായി. സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ നല്ല വിലയാണ്. പീടി പോയപ്പോൾ എന്റെ വില പറഞ്ഞേ, ഞാൻ വിചാരിച്ചു സാധനങ്ങളെ വില മനസ്സിലായില്ലേ.
പൈ
ഉപ്പായി അവത്തി തിന്നോ? ഉപ്പായി അനക്കന്നല്ലേ പായൊക്കെ വാങ്ങിയത്? ഈ പായ തിന്നോ?
അനക്ക് കോഴിമുട്ടല്ലേ വേണ്ടതേ?
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നാണ്, പിന്നാലെ നടന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പഴം തുളിച്ചു കൊടുത്താൽ അത് ഫുൾ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും. ഇപ്പൊ ഇനി അടുത്ത എന്താ വേറെ ഉള്ളത് നോക്കാട്ടോ.
ഇനി എന്താ വേണ്ടത്?
അനക്കാണ് മുന്തിരി ഇപ്പൊ വെള്ളത്തിലിട്ട് മമ്മ അപ്പൊ തരും കേട്ടോ.
ആ നെല്ലിക്ക വാങ്ങിക്കണില്ലേ?
നെല്ലിക്ക വാങ്ങിക്കണ്, കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. കുറെ വാങ്ങി നമ്മളറ്റ തിന്നൂല്ല.
അല്ല, ഇത് ബാസികാക്കക്ക് വേണ്ടിട്ടുള്ളതാട്ടോ.
അതായത് രാത്രി പിന്നെ വെള്ളത്തില്
ബാസികാക്കക്ക് ജ്യൂസ് അടിച്ചിട്ട് രാവിലെ എണീച്ച് വെറും വയറ്റിൽ കുറച്ച് ഒരു 250 മില്ലി കുടിച്ചാൽ മതി. വയറ് കാര്യങ്ങള്, വയറ്റിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ അല്ല, അത് നിങ്ങളല്ല.
വയറിലുള്ള സാധനങ്ങൾ ഉറപ്പ എല്ലാം കൂടി പോവോ?
എന്താണിതോ, ഇതാണ് ഞാൻ കഴുകി ഇങ്ങനെ ഞങ്ങൾക്ക് തന്നത്. ഓക്കെ, ആ ഓൾ വിചാരിച്ചത് കിട്ടണം. എന്താണ് ഞാൻ
നെല്ലിക്ക കയ്പാണ് നോക്കാറേ. ഇനി മോള് തിന്നോട്ടോ. ആ കടിച്ചോ.
കണ്ടോ?
ഫസ്റ്റ് എന്നെ കൊണ്ട് കഴിപ്പിച്ചു. കഴിച്ച അപകടമൊന്നും ഇല്ലല്ലോ എന്ന് മനസ്സിലാക്കാനേ. ഇപ്പൊ കുട്ടിക്ക് മനസ്സിലായി കഴിക്കാൻ. എന്റെ നെല്ലിക്ക വേണ്ട എന്റെ മോൾക്ക്.
പക്ഷെ നല്ല രസമുണ്ടോ?
അല്ലേ?
നല്ല രസമുണ്ട്. അല്ലേ?
നക്കിയൊക്കെ ഉണ്ടെന്നല്ലോ, ഇഷ്ടായിക്കണേ. എന്നാലും ഫസ്റ്റ് കടിക്ക.
നല്ല രസമില്ലേ?
യമ്മി.
രാവിലെ തന്നെ നെല്ലിക്ക തിന്നണ്ട പാത്തുമ്മ, എനിക്ക് ഫുഡ് ഉണ്ടാക്കണ്ടോ ഉമ്മച്ചി?
അതിന് മുകളിൽ ശിവപ്പന് ഫുഡ് വേണ്ടേ?
ഞമ്മക്ക് ഇങ്ങനത്തെ ഇന്ന് സിവാപ്പൂന് കോഴിമുട്ട പുഴുങ്ങി കൊടുക്കണം.
ഇന്ന് ശിവപ്പന് എന്താ കൊടുക്കണേ?
അത് കഴിഞ്ഞിട്ട് നമ്മള് ദോശ.
ഓൾക്ക് ഏറ്റവും ഇഷ്ടം കോഴിമുട്ട പിങ്ങിയതാട്ടോ.
ആ പിന്നെ അതല്ല, നമ്മളെന്താണോ കഴിക്കുന്നത് അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
അതാണ് ഇപ്പൊ കൂടുതലും കഴിക്കല്. ഇതിപ്പോ ഈ മറ്റേ വരകിയതോ അങ്ങനത്തെ നമ്മളിപ്പോ കൊടുക്കല്.
ആ ഇപ്പൊ രണ്ട് കുറച്ച് രണ്ട് അതൊന്നും ഇപ്പൊ കഴിക്കണില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ ദോശ ഉണ്ടാക്കണ. ദോശ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഊട്ടി വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടോ, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ദോശ തിന്നിട്ടുണ്ടോ?
ദോശ തിന്നുന്നത് അതൊക്കെ ഇഷ്ടം.
അപ്പൊ ദോശയും ചട്ടിനിയും കൊടുക്കാൻ വിചാരിച്ചു. ഉച്ചക്ക് പിന്നെ ബാസികാക്ക മീൻ വാങ്ങിയില്ല.
ഇല്ല, നീ വാങ്ങിട്ട് വരാം.
അതെന്തേ ഉച്ചക്ക് മീൻ വേണ്ടേ?
വേണം, വാങ്ങാം, വാങ്ങി.
ആ
പപ്പ മീൻ വാങ്ങിട്ട് വേഗം വരാട്ടോ.
ഇജ്ജ് പോന്നോ?
വേണ്ട, ഓളെ പൊങ്ങണില്ല എനിക്ക്.
ഇജ്ജ് പോന്നോ? ഇന്നലെ രണ്ടാളും കൂടി ഒപ്പരയില്ലല്ലോ. ഇനി എനിക്ക് വേണ്ട, ഇജ്ജെന്നെ തിന്നോ, ഞാനിവിടെ പണിയിലുണ്ട്. ആ
അത് ഫുള്ള് തിന്നിട്ട് പോയാ മതിട്ടാ. ഓരോന്നിട്ട് ചോദിക്കോ ഇഷ്ടായിക്കണെന്നാലും. തിന്നോ തിന്നോ. എന്നാ പണി എടുക്കട്ടെ, പണി എടുക്കട്ടെ.
ആ മീൻ വാങ്ങിത്തരും.
ആ ഗൈസ്, ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ വാഷ് ചെയ്തിട്ടല്ലേ ഡ്രസ്സൊക്കെ.
നല്ല സൗകര്യ,
നല്ല സൗകര്യമാണ്. വെള്ളം ദാ ഇതിലൂടെ ഇങ്ങനെ താഴോട്ട് പോയിക്കോളും, പ്രശ്നമൊന്നുമില്ല.
താഴത്തേക്ക് പോയിക്കോളൂ.
പക്ഷെ നല്ല സുഖമാണ് കേട്ടോ ഇതിങ്ങനെ അല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടലും ഉണ്ട് അല്ലേ.
അതെ,
പിന്നെ ഡ്രസ്സ് ആരും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുള്ള ടെൻഷൻ വേണ്ട. ഇവിടെ തന്നെ കണ്ടോ CC camera ഉണ്ട് കണ്ടാ.
നിങ്ങളെ ഡ്രസ്സിന് കാരിക്കാണ്
ആ, വാ, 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 വാ.
പിന്നെ ഇവിടുന്ന് അവരെ കൊറേ ക്ലിപ്പുകൾ കാണാണ്ടൊക്കെ ഉണ്ട്. കാൽ തട്ടിയാ കൊറേ ക്ലിപ്പുകൾ ഇന്റത് കാണാണ്ടൊക്കെ ഉണ്ട്.
അതിന് ഉത്തരവാദിത്താണ്.
താങ്കളോടാണ് ട്ടോ.
ഇതാ ഇതിന് ഈ ക്ലിപ്പ് നമുക്ക് എത്തും കണ്ട.
ഏ? ആ.
ഇപ്പൊ മനസ്സിലായില്ലേ ക്ലിപ്പ് മോഷണം പോകാനുള്ള കാരണം? ഈ CCTV ഒന്നും തപ്പണ്ട, അത് നമുക്ക് ഇങ്ങനെ തപ്പിയാൽ തന്നെ കിട്ടും.
എന്റെ ക്ലിപ്പ് കാണാണ്ടൊക്കെ ഉണ്ട്. ഇനി ക്ലിപ്പ് എവിടുന്നാണോ വെച്ചാൽ അവിടെ അടിക്കൂട്ടാ. അമ്മായിയെ, അമ്മായിനോടാ.
ക്ലിപ്പ് എന്തായാലും പുറത്തു പോകണില്ല, അതൊക്കെ അകത്തുനിന്ന് തന്നെ അടിച്ചു വരുമ്പോ നുള്ളി പൊറുക്കുമ്പോ കിട്ടാണ്ട് കേട്ടോ.
ആ അത് അല്ല.
ഇത് മറ്റേ ഓണക്കളികൾക്കുണ്ടല്ലോ ബിസ്ക്കറ്റ് ഇട്ടിക്കാണ്ട് ചാടണോ അതേ. ഏയ് കിട്ടുന്നില്ല, നല്ല എടുത്തെടുക്കാന്.
ആ ആ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം മോനെ എനിക്ക് ചായ ഉണ്ടാക്കാൻ. ഞാൻ കുളിച്ചിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടേ? ഫുഡൊന്നും വേണ്ടേ?
വിശക്കണ് വേണം. രാവിലെ തന്നെ എന്തിനാ ഈ തിരുമ്പാനൊക്കെ നിക്കണ്?
ഇന്നൊന്ന് ഹെൽപ്പ്. പിന്നെ രാവിലെ
ഞാൻ തിന്ന് ഈ ഉണ്ടാക്കണ ഫുഡൊക്കെ ഞാൻ തിന്നാൽ പെയ്യൂല. എന്ത് ഈ പറയണേ?
2 ദിവസം മതിയായില്ല നിങ്ങക്ക്? ഒക്കെ ഗൈസ്, എന്നാ ഞാൻ ഇനി പോയിട്ട് ഇത് വേഗം പണി. ഇത് തിരുമ്പല് കൊറേ ഉണ്ട് കേട്ടോ. 2 ദിവസത്തെ ഊട്ടി ട്രിപ്പിന്റെ ഉണ്ടേനു, അല്ലാത്തത് ഉണ്ടേനു. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി തിരുമ്പാ. ഓക്കെ, ഇനി ഞാൻ കുളിച്ചിട്ട്
അവിടെ തന്നെയാണ് ഈ പീഞ്ഞിരുന്നത്. ആ ഇതിങ്ങനെ കുറച്ച് സ്ലോപ്പ് ആയതുകൊണ്ട് വെള്ളം ഇവിടെ നിക്കൂല കേട്ടോ. ഓക്കെ ആ
ഇല്ല, അതപ്പൊ തന്നെ ഉണങ്ങും. ഇനി വെയില് വരാനാവുന്നല്ലേ ഉള്ളൂ, വെയിലായിട്ടില്ലല്ലോ.
സോ ഗൈസ്, ഒരാൾ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ്,
അടുക്കളപ്പണി കഴിഞ്ഞില്ല, ദോശ ചൂടാണ്.
അപ്പൊ ക്ലീനിങ് കഴിഞ്ഞില്ലേ?
ആ ക്ലീനും കഴിഞ്ഞു.
ആ അപ്പൊ ഈ കുളിക്കാൻ പോണണ്ടിനു.
കുളിച്ചു വന്നു. നിങ്ങൾക്ക് ദോശ
അയ്യോ ഈ കുളിച്ചത് ഞാൻ വീഡിയോ എടുത്തില്ല.
ഇതൊക്കെ നല്ല കിട്ടുട്ടോ.
എന്താണ് ദോശ?
ദോശ ആൻഡ് ചട്ടിനി.
ദോശ
ദോശ
പുള്ളി ദോശ ആൻഡ് ചട്നി.
പുള്ളി ചട്ടിനി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ യാ ആൻഡ് ദോശ കേട്ടോ.
ദോശ ഓക്കെ.
ഓക്കെ പിന്നെ ജീവുവിന് കുറച്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
സിവ് എന്ത് മൂട്.
മൂടല്ല മുട്ട മൂടായി പോയി പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ
അത് ജീവ് ഇങ്ങനെ കയ്യിൽ വെക്ക് പിടിച്ചു കഴിഞ്ഞാൽ കഴിച്ചോളും. പിന്നെ ജീവ് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ കഴിച്ചോളും.
പിന്നെ ഇവിടെ ആരും ചായ കുടിക്കാറില്ല.
അങ്ങനെയൊക്കെ
അപ്പൊ അതുകൊണ്ട് എനിക്ക് ചായ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വെള്ളം മതി.
ഞാൻ ഈ കുടിക്കൂലേ?
എനിക്കൊന്നും വേണ്ട.
വേണ്ട. ഓക്കെ ജുബി ഇപ്പൊ ഒരു പനിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ, സൗണ്ടൊക്കെ റെഡി ആയി വരുന്നേ ഉള്ളൂ.
അതെ,
ഓക്കെ അപ്പൊ ഇന്ന് ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് സ്പെഷ്യല് ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം.
അയ്യോ നിങ്ങൾക്ക് പൊറാട്ട വേണം? അടി പൊറാട്ട
പീടിയെ പോയാലും.
അയ്യ. ഓക്കെ അപ്പോ അടുത്ത പരിപാടി എന്താ?
ഇനിയിപ്പോ എന്താ, ഇനി സിവുനെ കുളിപ്പിച്ചു. ഓൾക്ക് ഇനി കോഴിമുട്ട ഒരു കോഴിമുട്ട കഴിക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടങ്ങാറാക്കിയപ്പോ ഞാൻ ഒരു കോഴിമുട്ട കൊടുത്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് അവിടെ എവിടെയോ കുത്തിരിക്കുന്നുണ്ടാവും. ഇനി അത് കഴിഞ്ഞിട്ട് സിവു ആ എന്നാ പിന്നെ കുറച്ച് നേരം ഇനി വേറെ പ്രത്യേകിച്ച് എനിക്ക് ഇനി പണിയില്ല.
കാർട്ടൂൺ കാണുകയാണ് അവിടെ മുന്നേ.
ഇനി ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിക്കണേ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ്. ബാസിക്കാത്തൊക്കെ എന്താ വേണ്ടിയത്?
എന്തായാലും കുഴപ്പമില്ല, ഈ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് അല്ലേ? അങ്ങനെ ഈ പറയാനല്ലേ എന്നോട് പറഞ്ഞത്.
ആണോ? ഓക്കെ, എന്നാ ഞാനിനി ഓക്കെ.
ഓക്കെ ആദ്യം നമുക്ക് ചട്ടിനിയും ഇതും തിന്നാം. ഓക്കെ വിശക്കുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ.
യെസ്,
ജുബി ഉണ്ടാക്കിയ ദോശയും, അത് ബാക്കിയുള്ളവർ ഉണ്ടാക്കുമ്പോ ദോശ, ഈ ഉണ്ടാക്കുമ്പോ ദോശ.
ദോശ.
കണ്ടില്ലേ എന്തൊക്കെയോ ഒരു രൂപമാറ്റല്ലേ?
അതെ, എന്ത് രൂപ
ഇല്ലേ, ചെറിയൊരു രൂപമാറ്റം ഇല്ലേ ഗൈസ്?
മാറ്റമൊന്നുമില്ല.
ഓക്കെ, അതിന് സിവാപ്പുന് കോഴിമുട്ട വിത്ത് ദോശ.
തിന്നായി ഇപ്പൊ ഒരു കോഴി.
ജിവുവിന് ദോശ ഭയങ്കര ഇഷ്ടാട്ടോ, നല്ലോണം കഴിക്കും ദോശ അല്ലേ? മസാല ദോശ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഇന്ന് കഴിക്കുമെന്ന് പഠിച്ചോണ്ടിരിക്കാറ്.
അതെന്താ, ഈ ഉണ്ടാക്കിയതുകൊണ്ടാ?
പറയാൻ പറ്റില്ല.
എന്തായാലും ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
കുഞ്ഞപ്പു വന്ന് തിന്നണട്ടാ.
നല്ല രസമുണ്ട്, അടിപൊളി. ഇതെന്ത് മയണൈസ് അതോ ചട്ടിനിയോ?
ഏ?
മയണൈസ് അതോ ചട്ടിനിയോ? മയണൈസിന്റെ ഒരു ഫീൽ ഉണ്ട്.
തക്കാളി ചട്ടിനിയാണേ.
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
സലയാ.
നൈസ്. ആദ്യമായിട്ടല്ലേ ദോശ ഉണ്ടാക്കണേ? അല്ല, ദോശ ഉണ്ടാ.
ചപ്പാത്തി തന്നെ ഉണ്ടാക്കല്. തിന്ന മുസ്ലാപ്പിനുണ്ടോ? അപ്പോൾ ഗൈസ്, ഞാൻ ബാസിക്കാക്കക്ക് കുറച്ച് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. എനിക്കിത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് പെട്ടെന്ന് ചൊറിയും, അണ്ണാക്കൊക്കെ ചൊറിയും. അപ്പം പൈനാപ്പിൾ ജ്യൂസും പിന്നെ അനാറ് ഞാനിവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ബാസിക്കാക്ക് കൊടുക്കാൻ വിചാരിച്ചു. ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ, കാരണം ഓവർ ഇടണ്ട, പഞ്ചസാര നല്ലതല്ല. ബാസിക്കാക്കിപ്പോൾ ഡയറ്റിലാണ്. ഒറ്റ കൈനെ കൊണ്ട് ഞാൻ ക്യാമറ പിടിക്കുന്നത്. അന്നാ വെള്ളം വെച്ചിട്ടില്ലല്ലോ. ആ, ഞാൻ വെള്ളം ഞാൻ ജസ്റ്റ് ഇതൊന്ന് അടിച്ച് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ വെള്ളം ഒഴിക്കൂട്ടോ. അപ്പോൾ ഞാൻ ഇതിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാസികാക്ക് മാത്രം മതി. അടപ്പ് വെക്കാം. ഇനി ഞാനിത് ഓണാക്കാം.
അപ്പൊ സാർ, എന്തായി കാര്യങ്ങൾ?
ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊള്ളാലോ.
ആ, കൊള്ളാലോ. ഞാൻ ഇങ്ങനെ ഇതൊന്ന് ക്ലീൻ ആക്കി ഇടുന്ന കൊണ്ടുത്തരാ. പിന്നെ മാപ്പി മോളും കൂടി അവിടെ പണിന്റെ.
ഞങ്ങളവിടെ ഹോട്ട് വീൽസ് ഇട്ട് ഉരുട്ടി കളിക്കണം.
ഞാൻ അവിടെ ക്ലീൻ ആക്കിക്കണേ.
ഇല്ല, ഹോട്ട് വീൽസ് നുള്ളി പെറുക്കി വെക്കാനുണ്ടോ? അതിനെ പറ്റുമോ? സിവാപ്പോ ബാ, മമ്മ ജ്യൂസ് ഉണ്ടാക്കിക്കണേ.
ഓള്
ഉർമാബയ ഉണ്ട്, ഉർമാബയ.
സിവാപ്പുവിന്റെ കുപ്പായൊക്കെ ഇവിടെ വാപ്പി മോളും. അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ അടിച്ച പിടിച്ച ബസ്സാക്കാം.
അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട്. സിയാപ്പിന്റെ അടുത്തൊക്കെ അതിലാണ് കുടിച്ചു പോയി.
അനാറുന്നാ വേണ്ടേ?
അത് കൈക്ക് കൊടുത്തല്ല, അങ്ങനെ നടന്നു തിന്നോളൂ. പക്ഷെ പെരത്തും, അതാണ് പ്രശ്നം.
ഞാൻ ഇത് ഞാൻ എന്നിട്ട് പെരക്കും, അല്ല, അടിച്ചു വാരണം.
അടിച്ചായിരുന്നു.
ജീവാപ്പുവിന്റെ പാത്രമാണ് ഇത്. ജീവാപ്പുവിന്റെ കുഞ്ഞു പാത്രമാണ് ഇത്. ജീവാപ്പു.
ഇത് അപ്പൊ കുപ്പായിട്ടിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് ഇത്
അതാണ് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാത്ത. ഇന്ന് ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ.
ഇന്നൊരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞങ്ങളെ ഇവിടെ ഉള്ള, പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലുള്ള വിശേഷങ്ങൾ നമ്മൾ കാണിച്ചത്. ഓക്കെ, അടുത്ത വ്ളോഗിൽ ഇതിന്റെ അടിപൊളി വ്ളോഗിലേക്ക് വരും. അതുവരെ
ബൈ.